ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ പൈനാപ്പിളും കൊണ്ട് ജാം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാം അത്യാവശ്യം നന്നായി പഴുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിക്കളഞ്ഞ ശേഷം നമ്മൾ മിക്സർ ജാറിൽ നന്നായിട്ടിത് ജ്യൂസ് പരുവത്തിൽ നിന്ന് അടിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഈ കൈതച്ചക്കയൊക്കെ നമ്മളെ പറമ്പിലുണ്ടായതാണ് കേട്ടോ. അത് ഇപ്പോൾ കൈതച്ചക്കയുടെ സീസണാണ്. അപ്പോൾ എല്ലാവരും കൈതച്ചക്ക വീട്ടിലുള്ളവരൊക്കെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അങ്ങനെതാ നമ്മൾ നൈസായിട്ട് ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം.
അപ്പോൾ നമ്മളധികം മുള്ളൊന്നും കളഞ്ഞെടുത്തില്ല കേട്ടോ. അപ്പോൾ മുള്ള് നമുക്കിത് അരിഞ്ഞാലും നമ്മൾ അരിപ്പയിൽ അരിച്ചെടുക്കാനാണല്ലോ, അതുകൊണ്ട് നമുക്ക് മുള്ളങ്ങനെ കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അരിഞ്ഞെടുത്തത് നമ്മളിനി മിക്സർ ജാറിൽ നന്നായിട്ട് ജ്യൂസ് രൂപത്തിൽ അരച്ചെടുക്കാൻ പോവാം കേട്ടോ. അങ്ങനെ ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിത്തൊക്കെ ഉണ്ട്, അതൊക്കെ അരിഞ്ഞ് കിട്ടിയാലും കുഴപ്പമില്ല, നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ഒക്കെ പോവുമല്ലോ. അങ്ങനെ നമ്മൾ നല്ല നൈസായിട്ടുള്ള അരിപ്പയിലാണ് കേട്ടോ ഇത് അരിച്ചെടുക്കണത്. അങ്ങനെ ഇത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മളിതാ ജാം ഉണ്ടാക്കാനുള്ള പണിയിലാണ് കേട്ടോ. അപ്പം നമ്മളിത് പുറത്തടുപ്പത്താട്ടോ വെക്കണത്. ഒരമ്മ ഉണ്ടാക്കിയ അടുപ്പാണ് കേട്ടത്. ഇവിടെ ഞങ്ങളധികം പയ്യൻ്റെ കഞ്ഞിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ അടുപ്പാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ അടുപ്പത്തൊന്ന് വന്നിട്ട് ജാം ഉണ്ടാക്കാമെന്ന് കേട്ടോ. നമുക്ക് എന്താ പറയുക, സുഖമായിട്ട് ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് ഇവിടെ കാറ്റൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വന്നിട്ട് കേട്ടോ. നമുക്ക് ഈ ഈ ജ്യൂസ് ഒന്നാക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ക്ഷമമാണ് കേട്ടോ. നന്നായിട്ടിത് കുറുകിയെടുക്കണം. അപ്പം അതുവരെ നമുക്കിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ സമയം എടുക്കില്ലേ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പുറത്താണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. നമുക്കിതിലേക്ക് വേറെ സാധനങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. നാരങ്ങ നീര് കുറച്ച് വേണം. പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പുളിപ്പുള്ള പൈനാപ്പിളാണെങ്കിൽ നമുക്കിതിലേക്ക് പഞ്ചസാര അധികം വേണ്ടി വരും കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം മധുരമുള്ള പൈനാപ്പിൾ ആയതുകൊണ്ട് നമ്മൾ മധുരം നോക്കിയിട്ടാണ് ഇട്ട് കൊടുക്കണത്. എന്നാലും മധുരം വേണം, ജാമായതുകൊണ്ട് കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കണമല്ലോ, അതുകൊണ്ട് മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ ജാം ഇതാ തിളയ്ക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണ് ഇങ്ങനെ ഒരു അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അടുപ്പ് പുറത്ത് വന്നിട്ട് ഇങ്ങനെ വെച്ച് ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കാറ്റൊക്കെ കൊണ്ടിട്ട് രണ്ട് മൂന്ന് വിറകൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ജാം ഇതാ നന്നായിട്ട് ഇങ്ങനെ തിളച്ച് തിളച്ച് ചെറുതായിട്ട് ഇങ്ങനെ കട്ടിയായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാര ചേർക്കട്ടെ. അപ്പോൾ ഞാനൊരു പ്രത്യേകിച്ചിട്ട് അളവൊന്നും പറയുന്നില്ല കേട്ടോ. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട്, അല്ല പൈനാപ്പിൾ എങ്ങനെയാണോ മധുരമാണോ അതോ പുളിയാണോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ എനിക്കിതാ എൻ്റെ പൈനാപ്പിളിനനുസരിച്ചിട്ട് ഞാൻ മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മഞ്ഞ കളർ പോയിട്ട് ഓറഞ്ച് കളറായി വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ കട്ടിയായി വരാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനിയും കുറേ സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ക്ഷമ വേണം കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് ആയി കിട്ടില്ല കേട്ടോ. ഒരു ഞാൻ ഏകദേശം സമയം പറയാം കേട്ടോ, എത്ര ഇത് ഉണ്ടാക്കിയെടുക്കാൻ എടുത്ത സമയമെന്ന്. അങ്ങനെ നമ്മുടെ ജാം ഇതാ ചെറുതായിട്ട് ഇങ്ങനെ കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയും കട്ടിയാവണം. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കിട്ടാൻ എടുത്ത സമയം എത്രയെന്ന് വെച്ചാൽ 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 20 മിനിറ്റ് വരെ നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം കേട്ടോ. നമുക്കിതിൽ വേണമെങ്കിൽ കറുവപ്പട്ട അതുപോലെ തന്നെ ഗ്രാമ്പൂ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പം ഞാനിതിലിപ്പോൾ ചേർക്കണില്ല, അതിൻ്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് അത് ചേർത്തിട്ട് അത് എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ ഇതൊന്ന്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. അത് ജാം ഈ ഒരു പരുവത്തിൽ ഏകദേശം ഇതാ കട്ടിയാവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ചേർക്കാം കേട്ടോ. നമ്മുടെ നാരങ്ങയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പറഞ്ഞാൽ ഒരു നാരങ്ങയുടെ മുഴുവനായിട്ട് ചേർക്കാം കേട്ടോ. ഇതെന്തിനാണ് ചേർക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ജാമിലുള്ള പഞ്ചസാര കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവുക, നാരങ്ങയുടെ ഒരു ഫ്ലേവറും കിട്ടും കേട്ടോ. അത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ.
ജാം ഇതാ റെഡി ആയോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നുണ്ടോ, കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു സമയം ആയി കിട്ടാൻ എടുത്ത സമയം എത്രയെന്ന് വെച്ചാൽ 30 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ടിത് കുറുക്കിയെടുക്കണ്ട കേട്ടോ. നമ്മളിത് അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ തണുക്കും തോറും ഇത് കട്ടിയായോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ കട്ടി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. ഞാനതൊന്നും കൂടി ഒന്ന് കട്ടിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ തീയൊന്നും കത്തിക്കാതെ അതിനകത്ത് കുറച്ചായിട്ട് കത്തണുള്ളൂ. ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ജാം റെഡി ആവാറായിട്ടുണ്ട് കേട്ടോ.
ജാം ഇതാ നമ്മളിപ്പോൾ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ അത് ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് നമ്മളുടെ ജാം കണ്ടില്ലേ, നല്ല കട്ടിയായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മളെ ജാം റെഡി ആയി കേട്ടോ. ഇനി നമുക്കിത് ഒരു തണുത്ത ശേഷം ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കുട്ടികൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെയൊക്കെ നമുക്കിത് തേച്ച് കൊടുക്കാം കേട്ടോ. അവർക്ക് കറിയെക്കാട്ടിലും ഇഷ്ടം ജാമിനോടാവും. പിന്നെ അവർക്കിത് വെറുതെ കഴിക്കാനും കൊടുക്കാം കേട്ടോ. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കൈതച്ചക്ക കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് അങ്ങനെയും കൊടുക്കാം കേട്ടോ. അവർക്ക് എങ്ങനെ ഇഷ്ടം വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളുടെ ജാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് തണുത്തിട്ട് നമ്മൾക്ക് ഇനി ബോട്ടിലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ജാം ഇതാ ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലോ നമുക്ക് എവിടെ വേണമെങ്കിൽ പുറത്തോ എവിടെ വേണമെങ്കിലും വെക്കാം കേട്ടോ. ഒരു മാസത്തോളമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.